മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള പോലീസിലെ 20 വർഷത്തെ സുദീർഘമായ സേവനത്തിന് ശേഷം പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ നിന്നും വിരമിക്കുന്ന സീനിയർ സിവിൽ പോലീസ് ഓഫീസർ പി മനോജിന് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. തിരൂർ ഡിവൈഎസ്പി സി പ്രേമാനന്ദകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പൊന്നാനി SHO Noufal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരൂർ ഡിവൈഎസ്പി സി പ്രേമാനന്ദൻ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. എസ്ഐ യാസിർ സ്വാഗതവും മുൻ SHO Farsad, മുൻ എസ്ഐ നവീൻ ഷാജ്, സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, പൊന്നാനി.